Pandikkad government higher secondary സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം വിപുലമായി സംഘടിപ്പിച്ചു. ഹയർ സെക്കൻഡറി എൻഎസ്എസ് വിഭാഗമാണ് കൽപ്പകം 2025 എന്ന പേരിൽ പരിസ്ഥിതി ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചത്. പാണ്ടിക്കാട് പഞ്ചായത്ത് കൃഷി ഓഫീസർ കെ കെ സിനത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
നിൽക്കണേ പറഞ്ഞ പോലെ.
ഈ പദ്ധതി എന്തുകൊണ്ടും നല്ല പ്രയോജനമുള്ളൊരു പദ്ധതിയായിരിക്കും. അതിന്റെ തുടക്കം ഇന്നാണെന്ന് മനസ്സിലായി. ജൂൺ 5 പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഇങ്ങനൊരു ഇത് നടാനുള്ള എല്ലാ മുൻകൈ എടുത്ത സ്കൂൾ ഭാരവാഹികളെ എല്ലാവരെയും അഭിനന്ദനം അറിയിക്കുകയാണ്.
സംസ്ഥാന തലത്തിൽ നാഷണൽ സർവീസ് സ്കീം നടപ്പിലാക്കിയ കൽപ്പകം എന്ന പദ്ധതിയുടെ ഭാഗമായി ക്യാമ്പസിൽ തെങ്ങിൻ തൈ നട്ടാണ് ദിനാചരണത്തിന് തുടക്കമിട്ടത്. പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക എന്ന മുദ്രാവാക്യവുമായി അന്തർദേശീയ തലത്തിൽ ആചരിക്കുന്ന പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് സ്കൂളും പരിസരവും പ്ലാസ്റ്റിക് വിമുക്തമാക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. ക്യാമ്പസിലെ ഫലവൃക്ഷത്തോട്ടങ്ങൾ വൃത്തിയാക്കിയ എൻഎസ്എസ് വോളണ്ടിയർമാർ ക്ലീൻ ക്യാമ്പസ് ഗ്രീൻ ക്യാമ്പസ് എന്ന പദ്ധതി പ്രാവർത്തികമാക്കാൻ തീരുമാനിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ സ്കൂളിൽ തയ്യാറാക്കുന്ന പച്ചക്കറിത്തോട്ടത്തിലേക്കുള്ള വിത്തുകൾ കൃഷി ഓഫീസർ വോളണ്ടിയർമാർക്ക് കൈമാറി. PTA president M K Kunhimuhammad അധ്യക്ഷത വഹിച്ചു. Principal K P Soumini, NSS programme officer M V Ajesh പദ്ധതി വിശദീകരണം നടത്തി. SMC vice chairman P Zakir, staff secretary T S Danish, NSS ലീഡറായ K K Muhammad Hadiq എന്നിവർ സംസാരിച്ചു. East Live, Pandikkad.